കേൾക്കാനും പറയാനും ബുദ്ധിമുട്ടുള്ള മറുപടിയെങ്കിൽ അതെന്തിന് പറയണം? മഞ്ജു വാര്യരുടെ പ്രതികരണം എന്തിനായിരുന്നു? മഞ്ജു ചേച്ചിയെന്ന് നടി മഞ്ജു വാര്യരെ അവരുടെ ആരാധകർ വിളിക്കുന്നത് പലപ്പോഴും പ്രായത്തോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാകില്ല. ഒരു സഹോദരിയുടെ സ്ഥാനം നൽകുന്ന നിരവധി പേരുണ്ട് മഞ്ജു വാര്യർക്ക്. സ്വന്തം ചേച്ചി മരിച്ചുപോയ ഒരു യുവാവിന് കുട്ടിക്കാലം മുതൽ മഞ്ജു വാര്യരുടെ ചിത്രം കാണിച്ചാണ് അവരുടെ വീട്ടുകാർ വളർത്തിക്കൊണ്ടുവരുന്നത്. അയാൾ അടുത്തിടെ മഞ്ജു വാര്യരെ നേരിട്ട് കണ്ടിരുന്നു. കേൾക്കാനും പറയാനും ബുദ്ധിമുട്ടുള്ള മറുപടിയെങ്കിൽ അതെന്തിന് പറയണമെന്ന് മഞ്ജു വാര്യർ ഒരിക്കൽ ഒരു ചോദ്യത്തിന് മറുപടി കൊടുത്തിട്ടുണ്ട്. പ്രായത്തിന്റെ പക്വത തന്റെ പല പ്രതികരണങ്ങളിലും പ്രതിഫലിപ്പിക്കുന്ന താരം കൂടിയാണ് മഞ്ജു വാര്യർ. പുതിയ ചിത്രം ഫൂട്ടേജിന്റെ പ്രൊമോഷൻ അഭിമുഖങ്ങളിലൊന്നിലാണ് മഞ്ജു വാര്യരുടെ ആ പഴയ പ്രതികരണം വീണ്ടും കയ്യടി നേടിയത്. അഭിമുഖം നടത്തിയ അവതാരകനാണ് മഞ്ജുവിന്റെ ആ മറുപടി ഏതു ചോദ്യത്തിനെന്നു പറയാതെ വീണ്ടും എടുത്തിട്ടത്. ആ മറുപടിക്ക് വല്ലാത്തൊരു സമാധാനമുണ്ട് എന്നതായിരുന്നു അവതാരകന്റെ പക്ഷം. ഉറക്കെ ചിരിച്ചുകൊണ്ട് മഞ്ജു വാര്യർ ആ പ്രതികരണത്തിൽ കൂടുതൽ വ്യക്തത വരുത്തി. ഒരു പ്രശ്നത്തിനും പോകാതെ മിണ്ടാതെ സമാധാനത്തോടെ ഇരിക്കുക എനിക്ക് ചെയ്യാനിഷ്ടമുള്ള കാര്യമാണ്. അതാകും എന്റെ മറുപടിയിലും പ്രതിഫലിക്കുന്നത് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞു. 2024-ൽ ആദ്യമായി റിലീസ് ചെയ്ത മഞ്ജു വാര്യർ ചിത്രമാണ് ഫൂട്ടേജ്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളും മഞ്ജു വാര്യരാണ്. മഞ്ജുവിനൊപ്പം തന്നെ ഗായത്രി അശോക്, വിശാഖ് നായർ എന്നിവരും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. വിടുതലൈ രണ്ടാം ഭാഗവും പ്രഖ്യാപിക്കപ്പെട്ട മഞ്ജു വാര്യർ ചിത്രങ്ങളിലുണ്ട്. വിജയ് സേതുപതിയാണ് ഈ സിനിമയിലെ നായകൻ.